വീട്ടിൽ കുക്കിങ്ങിന് കോക്കനട്ട് ഓയിൽ ആണോ ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നല്ലൊരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ. 2 മാസം മുമ്പ് ഒരു കോക്കനട്ട് ഓയിൽ കമ്പനി അവരുടെ കോക്കനട്ട് ഓയിൽ ചെക്ക് ചെയ്യാൻ എന്നെ ചാലഞ്ച് ചെയ്തു. ചാലഞ്ച് ഇങ്ങനെയാണ്: അവരുടെ കോക്കനട്ട് ഓയിലിന്റെ പ്യൂരിറ്റി വിലയിരുത്താൻ അവരത് കുടിച്ചു കാണിച്ചുകൊണ്ടാണ് ചാലഞ്ചിന് തുടക്കം കുറിച്ചത്. ശേഷം ആ കോക്കനട്ട് ഓയിൽ എനിക്കവർ ഉപയോഗിക്കാനും തന്നു. കഴിഞ്ഞ 2 മാസമായി ഞാനത് ഉപയോഗിച്ചു വരുന്നു. ബ്രാൻഡ് ഇതാണ്, Keerthi Nirmal coco pure coconut oil. ഇനി ഇതിൽ അഡൾട്രേഷൻ കണ്ടുപിടിക്കണമെങ്കിൽ ലാബ് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മിനറൽ ഓയിൽ കണ്ടന്റും രണ്ട്, ലോറിക് ആസിഡിന്റെ അളവും. കോക്കനട്ട് ഓയിൽ മാത്രമല്ല, കുക്കിംഗ് ഓയിലുകളിൽ കൂടുതലും അഡൾട്രേഷൻ നടക്കുന്നത് അവയിലെ മിനറൽ ഓയിൽ മിക്സിംഗ് ആണ്. രണ്ടാമത്തെ വിഷയം ലോറിക് ആസിഡ് ആണ്. കോക്കനട്ട് ഓയിലാണ് ഏറ്റവും കൂടുതൽ ലോറിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത്. ലോറിക് ആസിഡിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ആണുള്ളത്. കോക്കനട്ട് ഡെവലപ്പ് ബോർഡിന്റെ കണക്കനുസരിച്ച് കോക്കനട്ട് ഓയിലിൽ ലോറിക് ആസിഡിന്റെ കണ്ടന്റ് 44% മുതൽ 53% വരെ ആയിരിക്കണമെന്നാണ്. ഈ കോക്കനട്ട് ഓയിൽ ലോറിക് ആസിഡ് 47.96%ആണ്. മാത്രമല്ല, മിനറൽ ഓയിൽ കണ്ടന്റും ആബ്സെന്റ് ആണ്. സാധാരണ കോക്കനട്ട് ഓയിൽ ബ്രാൻഡ്സ് എത്ര പ്യൂരിറ്റി പറയുകയാണെങ്കിലും അവയിലെ ലോറിക് ആസിഡ് എത്രയാണെന്ന് പറയാറില്ല. Keerthi Nirmal coco pure coconut oil അത് തെളിയിച്ചു. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് ഈ ബ്രാൻഡ് ചൂസ് ചെയ്യാം, പ്യൂർ ആണ്. ഈ പ്രോഡക്റ്റ് ആമസോണിൽ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്തിട്ടേക്കാം.